ജീവിതം മുഴുവൻ സ്വതന്ത്ര ഇന്ത്യക്ക് വേണ്ടി ത്യാഗം ചെയ്ത മഹാത്മാഗാന്ധിയും ജവഹർലാൽ നെഹ്റുവും ഒരിക്കലും കരുതിയിട്ടുണ്ടാവില്ല ഏതെങ്കിലും ഒരു ഇന്ത്യൻ സർക്കാർ അവരെ ദേശദ്രോഹികളെന്ന് വിളിക്കുമെന്ന്. എന്നാൽ ഇപ്പോഴിതാ അതും സംഭവിച്ചിരിക്കുന്നു. നാനൂറ് സീറ്റ് ലഭിച്ചാൽ ഇന്ത്യയുടെ ഭരണഘടന വരെ മാറ്റിമറിക്കുമെന്നവർ പ്രസംഗിക്കുന്നു. എന്താണ് ഇവിടെ നടക്കുന്നത്? അലയടിക്കുന്ന ജനസാഗരത്തെ നോക്കി കോൺഗ്രസ് നേതാവ് priyanka gandhi ചോദിച്ചതാണിത്. മോദിയുടെ പൊള്ളത്തരങ്ങൾക്ക് മേൽ ചാട്ടുളി പോലെ പതിക്കുകയാണ് പ്രിയങ്കയുടെ മൂർച്ചയുള്ള വാക്കുകൾ. ഗാന്ധിയെയും നെഹ്റുവിനെയും പോലുള്ള ചരിത്ര പുരുഷന്മാർ ഉയർത്തിപ്പിടിച്ച രാഷ്ട്രീയ മൂല്യങ്ങളിൽ നിന്നും വ്യതിചലിക്കുന്ന ബി ജെ പിയുടെ നെറികെട്ട രാഷ്ട്രീയ രീതികളെ റായ്ബറേലിയിലെ തെരഞ്ഞെടുപ്പ് പ്രചരണ റാലിയിൽ priyanka gandhi കടന്നാക്രമിച്ചു. കോൺഗ്രസിന് റായ്ബറേലിയിലെ ജനങ്ങളുമായി നൂറ് വർഷത്തെ ബന്ധമുണ്ടെന്ന് അവകാശപ്പെട്ട പ്രിയങ്ക റായ്ബറേലിയിലെ ജനങ്ങൾ വീണ്ടും കോൺഗ്രസിന്റെ ഭരണത്തിന് ഒരുങ്ങിക്കഴിഞ്ഞുവെന്നാണ് പറയുന്നത്. കർഷക പ്രതിഷേധത്തിനിടെ മോത്തിലാൽ നെഹ്റു, ജവഹർലാൽ നെഹ്റു തുടങ്ങിയ നേതാക്കൾ അറസ്റ്റിലായ റായ്ബറേലിയുടെ ചരിത്ര പശ്ചാത്തലത്തെക്കുറിച്ച് പരാമർശിക്കാനും priyanka gandhi മറന്നില്ല. തന്റെ പ്രസംഗത്തിലുടനീളം ജനാധിപത്യവും ജനക്ഷേമവും അവഗണിക്കുന്ന ബി ജെ പിയുടെ രാഷ്ട്രീയ ഭീകരത ഉയർത്തിക്കാട്ടിയ പ്രിയങ്ക മോദിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലെ ഭാഷയും ജനാധിപത്യ തത്വങ്ങളെ വഞ്ചിക്കുന്ന കപട വാഗ്ദാനങ്ങളുമെല്ലാം എടുത്തു പറഞ്ഞു. ജനങ്ങളുടെ അവകാശങ്ങൾക്കും ജനാധിപത്യത്തിനും വേണ്ടി പോരാടിയ നേതാക്കളെ ബി ജെ പി സർക്കാർ രാജ്യദ്രോഹികളെന്ന് മുദ്ര കുത്തുകയാണെന്ന് priyanka gandhi പറഞ്ഞു. സോണിയാഗാന്ധിയുടെ ദീർഘകാല സീറ്റായ റായ്ബറേലിയിൽ നിന്ന് rahul gandhi കൂടി മത്സരിച്ചു തുടങ്ങിയതോടെ മണ്ഡലത്തോടുള്ള ഉത്തരവാദിത്വവും പ്രതിബദ്ധതയും വർദ്ധിച്ചതായും priyanka gandhi പറഞ്ഞു. തിരഞ്ഞെടുപ്പ് പരാജയത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് ആത്യന്തികമായി വിജയിച്ച മുത്തശ്ശി ഇന്ദിരാഗാന്ധിയുടെ പാരമ്പര്യം പ്രതിഫലിപ്പിക്കുമെന്ന് ഉറപ്പു നൽകുന്നതായിരുന്നു പ്രിയങ്കയുടെ വാക്കുകൾ. ആത്മാഭിമാനത്തിനും അവകാശങ്ങൾക്കും വേണ്ടിയുള്ള പൂർവികരുടെ പോരാട്ടങ്ങളുടെ തുടർച്ചയെന്ന നിലയിൽ കോൺഗ്രസ് ലക്ഷ്യത്തിന് പിന്തുണ പ്രഖ്യാപിക്കണമെന്ന് റായ്ബറേലിയിലെ വോട്ടർമാരോട് പ്രിയങ്ക അഭ്യർത്ഥിച്ചു. മെയ് ഇരുപതിന് റായ്ബറേലിയിലും അമേഠിയിലും നടക്കുന്ന തിരഞ്ഞെടുപ്പുകൾ കോൺഗ്രസ് പാർട്ടിക്ക് നിർണായകമാണ്. പ്രിയങ്ക ഗാന്ധിയുടെ തിരഞ്ഞെടുപ്പ് പ്രസംഗങ്ങളും അവരുടെ പ്രചാരണ വേദിയിലെ വൻ ജനാവലിയും കോൺഗ്രസിന് പകരുന്ന ഊർജം ചെറുതല്ല.